നമ്മുടെ ദിലീപ്, നടൻ ദിലീപ് ഒരു ഹിന്ദു വേട്ടയുടെ ഇരയാണോ? അതായത് ഇവിടെയുള്ള ഹിന്ദുക്കളെ എങ്ങനെയെങ്കിലൊക്കെ കലാകാരന്മാരും മറ്റുമായിട്ടുള്ള ഹിന്ദുക്കളെ വേട്ടയാടിയിട്ട് അവരെ ജയിലടയ്ക്കണമെന്ന് ഇവിടുത്തെ ജിഹാദികൾക്ക് വല്ല തോന്നലുണ്ടോ? അതിന്റെ ഭാഗമായിട്ടാണോ ദിലീപ് അറസ്റ്റിലാക്കപ്പെട്ടത്? അതിന്റെ ഭാഗമായിട്ടാണോ ഈ കേസ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നീണ്ടുനിന്നത്? അതിന്റെ ഭാഗമായിട്ടാണോ ഇപ്പോൾ അവസാനം വളരെ കഷ്ടപ്പെട്ടിട്ട് ചില ജ്യോതിഷികളുടെ മണിയടി കൊണ്ട് മാത്രമായിട്ട് ഇദ്ദേഹം രക്ഷപ്പെട്ടപ്പോൾ വീട്ടിലേക്ക് എത്തിയത് എന്ന രീതിയിലൊക്കെ ചില എഴുത്തുകളൊക്കെ കാണാനുണ്ട്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. ഞാൻ സംഗതി കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ലക്ഷ്മി കാനത്ത് ഹിന്ദുവേട്ടയുടെ മറ്റൊരു ഇര, കൂറുമാറാത്തവർ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആളുകളുടെ കൂടി ഫോട്ടോ അതിൽ കാണാനുണ്ട്. ഏ കൂറുമാറാത്തവർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരെ ഫോട്ടോ കൂടി ഇതിലിങ്ങനെ കാണാനുണ്ട്. എന്തായാലും ദിലീപ് ഒരു ഹിന്ദു വേട്ടയുടെ ഇരയാണ് എന്ന രീതിയിലാണ് ലക്ഷ്മി കാണത്ത് ഇപ്പോൾ എഴുതി വെച്ചിരിക്കുന്നത്. ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ എന്താണ് അവർ എഴുതിയതെന്ന് അറിയാൻ ചിലപ്പോൾ ഒരു ചെറിയ താല്പര്യം ഉണ്ടായിരിക്കും. കേട്ടോ കൂട്ടാ, വളരെ വൃത്തിയായിട്ടുള്ള വർഗീയ വർത്തമാനം. ഹിന്ദു വേട്ടയുടെ മറ്റൊരു ഇര, ഒരു തൊഴുകയും കൊണ്ടോട്ടോ. ഭാരതം കുതിക്കാതെ ഇരിക്കാൻ നമ്പി നാരായണൻ സാർ എന്ന നിരപരാധിയെ ഇരയാക്കി. ഹിന്ദുവാണ്, അദ്ദേഹത്തെ ജിഹാദികൾ ഇരയാക്കി എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. കഴിഞ്ഞില്ല, പൗരത്വ ബില്ലിന് അനുകൂലമായി സംസാരിച്ച ശേഷം ഹാലൂസിനേഷൻ അടക്കമുള്ള പ്രശ്നങ്ങളുള്ള ഒരു വാദിയാണെന്ന് റെക്കോർഡുള്ള ഒരാളുടെ വാക്കിന്റെ പുറത്ത് പാലത്തായിലെ ബി ജെ പി നേതാവായ അധ്യാപകനെ വ്യക്തിഹത്യയിലൂടെ ജീവനോടെ കൊന്നു. വൃത്തികേട് ചെയ്തതിന്റെ ഭാഗമായിട്ട് ജയിലിലായതാ, ഒരു പിഞ്ചു കുഞ്ഞിനെ ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ട്, മനസ്സിലായില്ലേ, ഉപദ്രവിച്ചതിന്റെ ഭാഗമായിട്ട്. എന്നിട്ടാണ് ഇപ്പൊ ഇങ്ങനെ വർത്താനം പറയുന്നത്. എന്തായാലും കേൾക്കാം. കാഞ്ചനമാരെ മൊയ്തീന്റെ ആരാധകർ ആക്കുന്ന മട്ടാഞ്ചേരി മാഫിയയുടെ കണ്ണിലെ കരടായ ചന്ദനക്കുറി തൊട്ട നടനെ ഒതുക്കാൻ ഒരു അതിജീവിതയെ യഥാർത്ഥത്തിൽ ആക്രമിച്ച പ്രതികൾ പോലും ഇപ്പോൾ സുരക്ഷിതരാക്കുന്ന അവസ്ഥ. ഇത് കേരളമാണോ പാകിസ്ഥാനാണോ എന്നതിൽ മാത്രമേ ഇപ്പോൾ സംശയമുള്ളൂ. അതായത് ഇവനെ കൊണ്ടുപോകാൻ വേണ്ടി മട്ടാഞ്ചേരി മാഫിയയുടെ ആളുകളൊക്കെ കൂട്ടുനിന്നിട്ടുണ്ടെന്ന് അർത്ഥം. അതിന്റെ അർത്ഥം ആരാണ് ഈ മട്ടാഞ്ചേരി മാഫിയയുടെ തലപ്പത്ത്? ഇവന്മാരൊക്കെ പറയുന്നത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ മമ്മൂക്കയാണ്. മമ്മൂക്കയാണത്രേ മട്ടാഞ്ചേരി മാഫിയയുടെ തലപ്പത്ത് നിൽക്കുന്ന മനുഷ്യൻ. മമ്മൂക്കയാണത്രേ ഈ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്. അപ്പോ ഇദ്ദേഹം ഇവര് പറയുന്നതിന്റെ ഭാഗമായിട്ട് ഇതിനൊക്കെ പുറകിൽ മുസ്ലിങ്ങളാണ്. ദിലീപ് ഇങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടാൻ കാരണം മുസ്ലിങ്ങളാണ്, മാപ്പിളാരാണ്. കേൾക്കാം. ദിലീപിന്റെ നിരപരാധിത്വം നീതിദേവതയുടെ മുമ്പിൽ തെളിയുമെന്ന് കൃത്യമായി ആഴ്ചകൾക്ക് മുമ്പേ പ്രവചിച്ച ഞങ്ങൾ ജ്യോതിഷ ഗ്രൂപ്പിലെ കൊള്ളാം, ആ ഗ്രൂപ്പൊക്കെ ഉണ്ട്. പ്രഗത്ഭനായ ജ്യോതിഷി സ്തുതി നായർ, കൊള്ളാലോ, സ്തുതി നായർ എന്ന പ്രൊഫൈൽ കൂടെ അറിയപ്പെടുന്ന മധുജിക്ക് അഭിനന്ദനങ്ങൾ. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവചനവും കൃത്യമാകാൻ കാരണം അദ്ദേഹത്തിന് ജ്യോതി ജ്യോതിഷത്തിലുള്ള അഗാധ പാണ്ഡിത്യമാണ്. അഭിമാനം മധുജി, സ്തുതി നായർ, സ്തുതി നായർ. ഇതിപ്പോ സ്തുതി നായർ മധുജിക്കുള്ളൊരു പ്രൊമോഷൻ എഴുത്താണോ? ആ, എന്തിലൊക്കെ അവിടെ. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ എഴുതി വെച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്?
ദിലീപിന് അറസ്റ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇതുവരെ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല, ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ല. ഒരു തരത്തിൽ നമുക്കൊന്നും ഈ ഒരു രീതിയിൽ ഇങ്ങനെ വർഗീയപരമായിട്ട് നമ്മൾ അതിനെ ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം ഇതിന്റെയൊക്കെ പുറകിലുള്ള അല്ലെങ്കിൽ അറസ്റ്റിലാക്കപ്പെട്ട ആളുകളൊക്കെ ആരൊക്കെയാണെന്ന് നമുക്കറിയാലോ. ഇനി കൂറുമാറാതെ കേസ് കൊടുത്ത ഇവർക്ക് വേണ്ടി, സോറി, ദിലീപിനെതിരെ സംസാരിച്ച ആളുകൾ ആരൊക്കെയാണ്? മഞ്ജു വാര്യരുണ്ട്, രഞ്ജു രഞ്ജിമാരുണ്ട്, കുഞ്ചാക്കോ ബോബുണ്ട്, ഗീതു മോഹൻദാസ് ഉണ്ട്, റിമി ടോം ഉണ്ട്, ബാലേന്ദ്രകുമാറുണ്ട്, മുകേഷ് ഉണ്ട്. ഇവരൊന്നും കൂറുമാറാത്ത ആളുകളാണ് അല്ലേ? ഇതിലെവിടോ മാപ്പിളാര്, ഇതിലെവരോ മുസ്ലിങ്ങള്. എന്തായാലും ഇങ്ങനൊക്കെ എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഈ മുസ്ലിങ്ങളെ നെഞ്ചത്ത് കയറുക എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, അതിനെ എതിർക്കണ്ടേ? എതിർത്തിട്ടുണ്ട്. അൻസാരി സൂരി എന്ന് പറയുന്ന ഒരു ഉസ്താദുണ്ട്, ആലപ്പുഴക്കാരാണ്, ആലപ്പുഴക്കാരൻ തന്നെ തോന്നുന്നു. ഉം. അദ്ദേഹം ഇതാ ഒരു ഗംഭീര പോസ്റ്റ് ഇട്ടിരിക്കുന്നു. It's very interesting പോസ്റ്റാണ്. ആരാണ് ആ ഹിന്ദു വേട്ടയ്ക്ക് പിന്നിൽ? വളരെ രസകരമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് മാജിദ വാര്യർ, ബിലാൽ ചന്ദ്രകുമാർ, റെജീന രഞ്ജിമാർ, മുഹസിൻ ഗേഷ്, കുഞ്ഞാക്ക മോഹൻ, ഗുൽസാന മോഹൻദാസ്, റൂമി തൻസി. ഈ ജിഹാദി വേട്ടയ്ക്കെതിരെ മാനവ സമൂഹം ഒന്നിച്ചു നിൽക്കുക എന്ന് ഒരു കളിപ്പിക്കുന്ന രീതിയിൽ ഇപ്പോൾ അൻസാരി ഉസ്താദ് എഴുതി വെച്ചിട്ടുണ്ട്. കളിപ്പിക്കേണ്ട സുഹൃത്തുക്കളെ, ഒരു കാര്യവുമില്ലാതെ ഈ കേസിലേക്ക് ഹിന്ദുത്വം കൊണ്ടുവന്ന ഏ, ഹൈന്ദവനായതുകൊണ്ടാണ്, ഏ, കൂറിട്ട് നടക്കുന്ന ഒരാളായതുകൊണ്ടാണ് ദിലീപിനെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്നത്, ദിലീപ് അറസ്റ്റിലാകാൻ കാരണം എന്ന രീതിയിലുള്ള ഇത്തരം എഴുത്തുകളൊക്കെ എഴുതുന്ന ഇത്തരം ആളുകൾക്കെതിരെ എതിർക്കണ്ടേ? വേണം. എന്നാൽ അതേസമയം തന്നെ കോൺഗ്രസ്സുകാർക്കുള്ള അഭിപ്രായം എന്താണ്? എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, കോൺഗ്രസ് ആയിരുന്നു ഇവിടെ ഭരിച്ചിരുന്നെങ്കിൽ സ്ത്രീകളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
നടി എന്നുള്ള നിലയിൽ ആ കുട്ടിയോടൊപ്പമൊക്കെയാണ് ഞങ്ങൾ എന്ന് പറയുമ്പോഴും ഒരു നീതി എല്ലാവർക്കും കിട്ടണം.
എങ്കിലും ഐ അടിപൊളി.
ഇപ്പോ ശ്രീ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആ, നീതി ലഭ്യമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹവുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. തീർച്ചയായിട്ടും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു നീതി ലഭ്യമായി.
പച്ച malayalam ത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇരയ്ക്ക് നീതിയൊന്നും കിട്ടേണ്ട ആവശ്യമില്ല, ഇരയുടെ കാര്യത്തിലൊന്നും ആരും ശ്രമിക്കേണ്ട കാര്യത്തില്ല. ഇവിടെ ദിലീപിന് നീതി കിട്ടിയാൽ മതി. അടൂർ പ്രകാശൻ പറയാനുള്ള കാര്യം അതാണ്, ദിലീപിന് നീതി കിട്ടണം. കാരണം ദിലീപ് ഇദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്താണ്. അപ്പൊ അങ്ങനെ നീതി കിട്ടിയില്ലെങ്കിൽ അത് ഈ അടുത്ത സുഹൃത്തായിട്ടുള്ള അടൂർ പ്രകാശിന് വലിയ വിഷമം ഉണ്ടാക്കും എന്നാണ് ഇപ്പോൾ അടൂർ പ്രകാശ് പറഞ്ഞു വരുന്നത്. ഇരയുടെ വിഷയം എന്തായാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഏയ് ഇരയിടയ്ക്കൊക്കെ നീതി കിട്ടിയാ കിട്ടിക്കോട്ടെ, പക്ഷെ നമ്മുടെ ദിലീപേട്ടന് നീതി കിട്ടണം. ഉം കൊള്ളാം.
ഈ കോടതി, അത് ബഹുമാനപ്പെട്ട കോടതി തന്നെയാണ് ആ നീതി നൽകുന്നത്.
അല്ല, ദിലീപിനെ വേട്ടയാടി എന്നാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത്.
അല്ല, ഞാൻ അങ്ങനല്ലല്ലോ പറഞ്ഞത്.
അല്ല, ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ദിലീപ് തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
ഞാൻ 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 അല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഒരു ആ, അതിപ്പോ ദിലീപ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ ആണ് കുറെ പോലീസ് കാരുടെ പിന്നെ എന്താ ഏ, ച- ഉണ്ടാക്കിയെടുത്ത ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇതൊക്കെ നടന്നത് എന്ന് ദിലീപ് പറഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ആ, നിരീക്ഷണം നടത്തേണ്ടതാണ്. അതിപ്പോ ഞാൻ അല്ല അത്
എന്തായാലും അതിനെ പറ്റിയിട്ടൊന്നും ഇദ്ദേഹത്തിന് വലിയ അഭിപ്രായമൊന്നും പറയാനില്ല. ഇതിനൊക്കെ അപ്പുറത്ത് ഈ ഒരു വീഡിയോയുടെ അവസാനം ഒരു ചോദ്യം ഈ മാധ്യമപ്രവർത്തകർ അടൂർ പ്രകാശിനോട് ചോദിക്കുന്നുണ്ട്. വളരെ പ്രാധാന്യമുള്ള ചോദ്യമാണ്. അതിന് അടൂർ പ്രകാശ് പറഞ്ഞ ഉത്തരം സുഹൃത്തുക്കളെ ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ അത് കേൾക്കണം കേട്ടോ.
ആ അറസ്റ്റ് സർക്കാർ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ?
അല്ല, അത് ഇപ്പോ ഈ പിന്നെ തെരഞ്ഞെടുപ്പ് വന്നപ്പോ അല്ലെങ്കിൽ ഇന്നലെ അതിന്റെ വിധി വന്നപ്പോൾ പല തരത്തിലുമുള്ള അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ തോന്നി. സർക്കാർ അപ്പീലിന് പോകുമെന്ന് പറഞ്ഞു. സർക്കാർ അല്ലേലും അപ്പീലിന് പോവുമല്ലോ. സർക്കാരിന് വേറെ ഒരു ജോലിയില്ലല്ലോ. ഏത് കിട്ടിയാലും ഏഹ്, ഏതൊക്കെ
സുഹൃത്തുക്കളെ, എന്താ പറഞ്ഞേ? സർക്കാർ അപ്പീൽ പോവല്ലോ, സർക്കാരിന് വേറെ പണിയൊന്നുമില്ലല്ലോ എന്നുള്ളതാണ്, വേറെ ജോലിയൊന്നുമില്ലല്ലോ, എന്തിനു വേണ്ടിയിട്ട് ഈ അപ്പീൽ പോകുന്നേ? ഇരയ്ക്ക് വ്യക്തമായിട്ടും നീതി കിട്ടിയിട്ടില്ല എന്ന ബോധ്യത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്ക് വേണ്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളോടൊപ്പം നിൽക്കേണ്ട, ഇരയോടൊപ്പം നിൽക്കേണ്ട ഈ സർക്കാർ വീണ്ടും അപ്പീലിന് പോകുന്നത് അല്ലേ? ഇരയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എന്നുള്ള ബോധ്യത്തിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും അപ്പീലിന് പോകാൻ തയ്യാറാവുന്നേ. അതങ്ങനെ അപ്പീൽ പോകേണ്ടത് തന്നെയാണ് എന്ന് പറയുന്നതിന് പകരമായിട്ട് സർക്കാർ അപ്പീൽ പോവുമല്ലോ, സർക്കാരിന് വേറെ പണിയൊന്നുമില്ലല്ലോ എന്നാണ് പറയുന്നത്. നോക്കൂ, ഇവിടെ കോൺഗ്രസ് സർക്കാരായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പീൽ പോവോ? ഒരു ശതമാനം പോലും സാധ്യയില്ല, ഒരു ശതമാനം പോലും സാധ്യയില്ല. കാരണം ഇത്തരം ആളുകളാണല്ലോ അപ്പൊ നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇവർക്ക് സംരക്ഷിക്കേണ്ടത് പേട്ടനെയാണല്ലോ. അപ്പോ അങ്ങനെ പേട്ടനെ സംരക്ഷിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇരയ്ക്കൊപ്പം നിൽക്കാൻ സാധിക്കുക? എങ്ങനെയുണ്ട്? സുഹൃത്തിനല്ല സംരക്ഷിക്കേണ്ടത്. അപ്പൊ സ്ത്രീകൾക്ക് എന്ത് തന്നെ സംഭവിച്ചാലും അതൊന്നും ഇവരെ വിഷയമല്ലല്ലോ. ഇതാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തരത്തിലും ആരെയും.
കണ്ടില്ലേ, എന്തൊരു ഭീകരമായിട്ടുള്ള വർത്തമാനം ആലോചിച്ചൊക്കെ. എന്തായാലും നമ്മുടെ ആരോഗ്യമന്ത്രിക്കും ഇതിനെക്കുറിച്ച് ചില പ്രതികരണങ്ങളുണ്ട് കേട്ടോ.
ദിലീപിന് നീതി ലഭിച്ചുവെന്നും ഈ അപ്പീലിന് പോകുന്നത് സർക്കാരിന് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്നും ഒരു പ്രതികരണം നടത്തി.
ഈ പറഞ്ഞ നേതാവിന്റെയും ആ നേതാവ് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായിട്ടുള്ള നിലപാടാണ് ഈ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. ഈ പെൺകുട്ടി കഴിഞ്ഞ ഒൻപതര വർഷക്കാലം, പത്ത് വർഷത്തോളം ആ കുട്ടി അതിന് അനുഭവിച്ച വലിയ മാനസിക വ്യഥ, നേരിട്ട അതിക്രൂരമായിട്ടുള്ള പീഡനം, ആക്രമണം, അവളതിൽ.
ഇതാണ് നമ്മുടെ സർക്കാരിന്റെ വ്യക്തമായിട്ടുള്ള മറുപടി. അടൂർ പ്രകാശ് പറയുന്നത് അവഹേളിക്കുന്ന രീതിയിലാണ്. നമ്മുടെ സർക്കാർ കൃത്യമായിട്ടും എന്താണ് എങ്ങനെയാണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അപ്പുറത്ത് ചില വാണങ്ങളുണ്ട്, ഗംഭീരമായിട്ടുള്ള വാണങ്ങളുണ്ട്.
ഓ, ഇവർക്കൊക്കെ സ്ത്രീകളോടുള്ള മനോഭാവം എന്താവുമെന്ന് ഇത് കണ്ടോക്കടോ.
കണ്ടോടാ, ഇതാണ് ആ ജാമ്യം. എൺപത്തഞ്ച് ദിവസം അകത്ത് കിടന്നിട്ട് കിട്ടിയ ജാമ്യം, ഞങ്ങളുടെ ജാമ്യം, ഞങ്ങളുടെ ദിലീപേട്ടന്റെ ജാമ്യം. ഞങ്ങളുണ്ടാ ദിലീപേട്ടന്റെ കൂടെ, ഞാനുണ്ടാ, ഞാൻ മരിക്കോടാ ദിലീപേട്ടന്റെ കൂടെ. കണ്ടോടാ, ഇതാണ് ആ ജാമ്യം. എൺപത്തഞ്ച് ദിവസം അകത്ത് കിടന്നിട്ട് കിട്ടിയ ജാമ്യം, ഞങ്ങളുടെ ജാമ്യം, ഞങ്ങളുടെ ദിലീപേട്ടന്റെ ജാമ്യം. ഞങ്ങളുണ്ടാ ദിലീപേട്ടന്റെ കൂടെ, ഞാനുണ്ടാ, ഞാൻ മരിക്കോടാ ദിലീപേട്ടന്റെ കൂടെ.
പോയി ചാവിടെ, ഏ ചാവ്, എന്ത് ചെയ്യോടെ ഇതിനൊക്കെ?
കണ്ടോടാ.
ഏ ജാതി ദുരന്തങ്ങളാണ്. സുഹൃത്തുക്കളെ, സോറി, ബൈ.